ഫാമിലി ഫിലിമോ അങ്ങനെയല്ല, കുറേ ഫ്രാഗ്മെന്റ്സ് ഓഫ് ഇമോഷൻസ് ഒന്നിച്ച് വന്നിട്ടുള്ളൊരു സിനിമയാണ്. ഇന്റർവ്യൂസിൽ പറഞ്ഞതുപോലെ സിനിമയെ പറ്റി സംസാരിക്കാനാണെങ്കിൽ നാല് പിള്ളേർ, നാല് ആൺകുട്ടികൾ ഒന്നുമല്ലാത്തൊരു സിറ്റുവേഷനിൽ നിന്ന് അവരുടെ ജീവിതം ബിൽഡ് ചെയ്ത് വരുന്നതിൻ്റെ ഒരു കഥയാണ്. അതിൽ ഫ്രണ്ട്ഷിപ്പിന് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുണ്ട്, റൊമാൻസിന് ഒരുപാട് വാല്യൂ കൊടുത്തിട്ടുണ്ട്, ഫാമിലി ആസ്പെക്റ്റിന് കൊടുത്തിട്ടുണ്ട്. ടുഗെദർനെസ് ആണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഒന്നിച്ച് നിന്ന് ഈ ഒരു ലെവലിൽ നിന്ന് മുകളിലോട്ട് വരുന്നതിൻ്റെ ഒരു കഥയാണ്. സോ ഒരു ഫെയിലിയർ സക്സസ് സ്റ്റോറി പോലെയാണ്. പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുമെന്നുള്ളൊരു ഒപ്പീനിയൻ എൻ്റെ സൈഡിൽ നിന്നുണ്ട്. എല്ലാവരും കണ്ട് അനുഗ്രഹിക്കണം. നമ്മുടെ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കണം. Thank you.
എന്നാ ഇറങ്ങണേ റിലീസ്?
പതിമൂന്നാം തീയതിയാണ്
പതിമൂന്ന്.
അത് ഓണത്തിന് റിലീസാണ്.
ഓണം റിലീസാണ്.
കോമഡി ഉണ്ടോ അതോ ഭയങ്കര സീരിയസ് ആയിട്ടു?
എക്സ്പെരിമെൻറ്റ്.
അല്ല, അത് ഇപ്പോൾ സിനിമയുടെ ഡീറ്റെയിൽസ് ഞാൻ ഒരു പരിധിക്കുള്ളിൽ പറയണ്ടല്ലോ, ആൾക്കാർ കണ്ടറിയണ്ടല്ലോ.
അല്ല, കോമഡി ഏത് ജോണറാണെന്ന് ജസ്റ്റ് ചോദിച്ചെന്നുള്ളൂ.
ഫാമിലി.
കുറേ കുറേ ടൈപ്സ് ഓഫ് ഇമോഷൻസ് ടച്ച് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. അത് ആൾക്കാരിനി കണ്ടറിയട്ടെ. എല്ലാവരുടെയും ഓണസ്റ്റ് ഫീഡ്ബാക്കും ഒപ്പീനിയനും അറിയിക്കാൻ പറ്റുന്ന രീതിയിൽ അറിയിക്കുക. ഞാനൊരു ഇതെൻ്റെ സെക്കൻഡ് ഫിലിമാണ്. ആക്ടറായിട്ട് ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ബെറ്റർ ആവാനുള്ള ആഗ്രഹമുണ്ട്. സോ എല്ലാവരുടെയും ഒപ്പീനിയൻ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. സോ thank you.
Movie കണ്ടിരുന്നോ? മൂവി കണ്ടിരുന്നോ? പ്രിവ്യൂ ഒന്ന്.
ഞാൻ ഡബിൻ്റെ സമയത്ത് കണ്ടത്
ഓ ഓ സാറ്റിസ്ഫാക്ഷൻ ആണ്?
കണ്ടറിയാം,
ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.